Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. Bigg Boss season seven സ്റ്റാർട്ടായിട്ട് ഇന്ന് പതിനാല് ദിവസമായി. ഈ പതിനാല് ദിവസത്തിനകത്തുള്ള ഒരു റിവ്യൂ നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഇന്നത്തെ സംഭവം പറയാം. ഇന്ന് ഇന്നല്ല, ഇന്നലെ രാത്രി മുതലുള്ള ഒരു സംഭവമാണ്. നമ്മുടെ നെവിൻ ഉണ്ടല്ലോ, നെവിൻ എല്ലാ ദിവസവും രാത്രി കട്ട് തിന്നുന്ന ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അത് വളരെ മോശമായ ഒരു കാര്യമാണ്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പം നെവിൻ പതുക്കെ കിച്ചണിൽ കയറുകയും നെവിൻ ആവശ്യമായിട്ടുള്ള ഫുഡുകളെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള, കാരണം ഇവർക്കൊരു റേഷനാണുള്ളത്. ആ റേഷനിൽ നെവിൻ ഇങ്ങനെ ചെയ്യുമ്പം മറ്റുള്ളവർക്കുള്ള റേഷനിലാണ് ഈ കുറയുന്നത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നെവിൻ ഡെയിലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വല്ലപ്പോഴും ഒക്കെയാണെങ്കിൽ ഓക്കെ, വിശപ്പ് കൂടിയിട്ട് കയറി ചെയ്യുന്നതെന്ന് പറയാം. ഇത് ദിവസേന ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തായാലും ഉറപ്പാണ് ഈ പ്രാവശ്യം ലാലേട്ടൻ ഇത് പിടിച്ചിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ നടന്ന ഒരു ഫൈറ്റാണ്. ഫൈറ്റ് നടന്നത് നമ്മുടെ അനീഷും Shanavas ഉം കൂടിയാണ്. അനീഷും Shanavas ഉം കൂടി ഫൈറ്റ് ഉണ്ടാകാൻ കാരണം ജയിൽ നോമിനേഷനിൽ പോയിരിക്കുന്ന നെവിനും രേണുവും ഉണ്ട്. അപ്പൊ ഈ ഇവരെ രാവിലെ തുറന്നു വിടേണ്ടത് ക്യാപ്റ്റന്റെ കടമയാണ്. ക്യാപ്റ്റൻ ഇപ്പം നമ്മൾ Shanavas ആണല്ലോ. അപ്പൊ Shanavas ഇന്നലെ രാത്രി വൈകി ഉറങ്ങിയത് കാരണം Shanavas കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ നമ്മളുടെ അനീഷ് മുൻ ക്യാപ്റ്റൻ, ആ പുള്ളിക്കാരൻ്റെ വിചാരം എന്താ, പുള്ളി ഫസ്റ്റ് ക്യാപ്റ്റനായിരുന്നപ്പം ഭയങ്കര ബ്രില്യൻ്റായിട്ട് ഗെയിം കളിച്ചു, നല്ലൊരു ക്യാപ്റ്റനായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ ആറ് ബോറൻ ക്യാപ്റ്റനായിരുന്നു. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഇത്രയും മോശമായ ഒരു ക്യാപ്റ്റനെ കണ്ടിട്ടേ ഇല്ല. ഒരു കാര്യവും ചെയ്തു കൊടുക്കത്തില്ല, ഒരു കാര്യവും ശ്രദ്ധിക്കത്തില്ല. ആകെപ്പാടെ ചെയ്യുന്നത് മുഖം മുകളിലോട്ട് കയറ്റി ഉയർത്തി പിടിച്ചോണ്ടിങ്ങനെ ആരെന്ത് ചോദിച്ചാലും റെസ്പോണ്ട് ചെയ്യാതെ ഇങ്ങനെ നടക്കും. അത്ര ഒരു ക്യാപ്റ്റനായിരുന്നു. പക്ഷെ Shanavas ഇനെ സംബന്ധിച്ച് പറഞ്ഞാൽ Shanavas നല്ലൊരു ക്യാപ്റ്റനാണ്. എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടതിനെല്ലാം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ തന്നെ മുൻപോട്ട് പോകുന്നുണ്ട്. എനിക്കൊന്ന് കണ്ടസ്റ്റൻസിനോ ആർക്കും തന്നെ പരാതിയില്ല ഇപ്രാവശ്യത്തെ ക്യാപ്റ്റനെ കുറിച്ചെന്ന് തോന്നുന്നു. നല്ലൊരു ക്യാപ്റ്റൻ തന്നെയാണ്. ഈ അനീഷ് രാവിലെ വന്നിട്ട് ഈ Shanavas ഇനെ വിളിച്ചുണർത്തിയിട്ട് പിന്നെ ഇയാളെന്താ എന്തൊരു മരങ്ങോടനാണോ എന്തോ ഒരു വാക്ക് പറഞ്ഞു, എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു വാക്ക് Shanavas ഇനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ഒന്നാമത് ഉറക്കം നിന്നിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങി. അതിനുശേഷം ഇങ്ങനെ വന്നിട്ട് പറയാന്ന് പറയുമ്പോഴത്തേക്ക് Shanavas ദേഷ്യപ്പെട്ടിട്ട് തലാണി എടുത്ത് അങ്ങോട്ട് എറിഞ്ഞു. അനീഷ് തിരിച്ചെറിഞ്ഞു. അങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തലാണി ഏറ് കളി കഴിഞ്ഞിട്ട് അനീഷ് കസേര എടുത്തു സോറി Shanavas കസേര എടുത്തു അനീഷിനെ അടിക്കാനായിട്ട്. അടിച്ചൊന്നുമില്ല, കസേര പൊക്കിയതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും തലാണിയേറ് തുടങ്ങി. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ അതെല്ലാം ശാന്തമായി. അതിന് ശേഷം Shanavas എന്നിട്ട് നമ്മുടെ അനീഷിനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ ഒരു ഫൈറ്റ് കഴിഞ്ഞ് പിന്നെ ശാന്തമായിട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള അപ്ഡേറ്റ് ഞാൻ വീണ്ടും ലൈവിൽ തരാം കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.